വണ്ടി പോയിട്ടുണ്ടാവുക.
Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു ഡേ ആൻഡ് my life എന്നല്ല, ചെറിയൊരു കറിയുടെ ഒരു റെസിപ്പിയാണ്. എനിക്ക് വേറൊരാൾ ഷെയർ ചെയ്തെന്ന കറിയുടെ, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. അത് പാലക്കാടൻ പട്ടരരുടെ ഒരു ചീരയും അതുപോലെ ചെറുപയറൊക്കെ കൂടിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഈ നാരങ്ങ കണ്ടോ, നാരകം, ചെറുനാരകം. അപ്പം ഇതെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഒളിച്ചും പാത്തിട്ടൊക്കെ വന്നിട്ടുള്ള നാരകമാണ്. ഇതിപ്പോൾ ഇത്രയും വലുതായി, പക്ഷെ പഴുത്തില്ല. കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിലധികമായി. ഇപ്പോഴും പിള്ളേരെ കൊണ്ടുവിടാൻ വരുന്ന സമയത്ത് ഇങ്ങോട്ടേക്കൊന്ന് ഓടി വരും. ഇവിടെ ആൾക്കാരില്ല, അപ്പോൾ ഓടി വന്ന് നോക്കും ഡെയിലി. പക്ഷെ ഇതൊന്നും പഴുത്തില്ല. ഇപ്പം പഴുത്തിട്ട് വേണം പറിക്കാൻ. ഇപ്പോഴും നാരകത്തിൻ്റെയൊക്കെ സീസണാണല്ലോ. അപ്പം നമ്മുടെ പൂക്കളൊക്കെ കണ്ടല്ലോ രാവിലെ. അപ്പോൾ രാവിലെ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കേക്കുള്ള കറിയുടെ ഒരുക്കങ്ങളാണ്. അപ്പോൾ ഈ തക്കാളി അതുപോലെ ചീര ഇതൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതല്ല, നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഗാർഡൻ ഏകദേശം നശിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കറിക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ പച്ചച്ചീരയാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതി. അതുപോലെ ചെറുപയർ പരിപ്പ്, പച്ച ചെറുപയർ, അപ്പോൾ അതും ഇതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു അരക്കഷ്ണം തക്കാളി മതി. പിന്നെ കുഞ്ഞു തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു തക്കാളി എടുത്തിരിക്കുന്നു. അതുപോലെ ഒരു പച്ചമുളക്, പിന്നെ 2 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചീര കഴുകി നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതി, വലുതായിട്ടായാലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ അത് വെന്ത് നന്നായിട്ട് ഉടയല്ലോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറുപയർ നന്നായിട്ട് കഴുകിയത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ചെറുപയർ മാത്രം മതി. അപ്പം ഇത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയെന്ന് വെച്ചാൽ പിറ്റേത്തെ ദിവസം തോരൻ വെക്കാനും പറഞ്ഞിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ച, അതായത് കുപ്പച്ചീര എന്ന് പറയും നമ്മുടെ നാട്ടിൽ പച്ചച്ചീരേനെ. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചു. ഇനിയിപ്പോൾ നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ, കാരണം ചെറുപയറൊക്കെ പെട്ടെന്ന് വേവുന്നതാണല്ലോ, വെള്ളത്തിലിട്ട് പുതിർത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലൊരു 3 വിസിലൊക്കെ നമുക്ക് അടുപ്പിക്കാം. നന്നായിട്ട് വെന്തുടയും, ഉടഞ്ഞാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരണത്. പിന്നെ ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് അത് മാത്രമേ ആവശ്യമുള്ളൂ, വേറെ മസാലകളൊന്നും ആവശ്യം വരുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഒരു കുറച്ച്, വളരെ കുറച്ച് തേങ്ങയും ജീരകവുമാണ് ഇതിൻ്റെ മിക്സായിട്ട് വരുന്നത്. തേങ്ങയും ജീരകവും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കറിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി അങ്ങ് റെഡിയായി. പിന്നെയെന്ന് വെച്ചാൽ ഈ കറി വെച്ചപ്പോൾ ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു പട്ടര് റെസിപ്പിയാണ്, ഒരാൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കിതെന്ന് വെച്ചാൽ ഈ തേങ്ങ ഒഴിക്കുന്നതിന് മുമ്പേ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പൊതുവേ അങ്ങനെ കറി നോക്കാറില്ല, പക്ഷെ ആദ്യമായിട്ട് വെക്കുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ എന്നറിയില്ല. പക്ഷെ നമുക്ക് തേങ്ങ ഒഴിക്കാതെയും വെക്കാമെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതാ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയ്ക്ക് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കണേ, ആ ഉള്ള വെള്ളം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് ഞാനൊന്ന് തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ജീരകവും തേങ്ങയും കൂടെ അരച്ചതും അരച്ച അരപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ അരക്കാത്തവരാണെങ്കിൽ ആ ഒരു പ്രോസസ്സ് ഒഴിവാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് ഇതുപോലെ കടുകും മുളകും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ വേണേൽ പൊട്ടിക്കാൻ, താളിക്കാൻ വേണ്ടിയിട്ട് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പട്ടര് കറി, എന്ത് പേരാണെന്ന് എനിക്കറിയില്ല, കറി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു തന്ന ആൾക്ക് ഒരുപാട് നന്ദി. ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു.